Hello, good morning. ഇന്ന് ഒരുപാട് സന്തോഷം കൊണ്ടെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വേറെ ഒന്നല്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നിപ്പോൾ കർക്കിടവാവൊക്കെ ആയിട്ട് സ്കൂളൊന്നുമില്ല, ദേവനും കുട്ടിക്കൊന്നും അംഗനവാടിയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസമായിട്ട് പോയാൽ വെള്ളിയാഴ്ച, നാളെ സ്കൂളുണ്ട് കേട്ടോ. പക്ഷെ അതിപ്പോൾ ഒന്ന് കഴിഞ്ഞാലും ഒന്ന് പോയാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചിട്ട് പിന്നെ ശനി ഞായറല്ലേ, അങ്ങനെ 4 ദിവസം അടുപ്പിച്ച് നിൽക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായക്ക് ദോശയായിരുന്നു കേട്ടോ. ദോശ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. ഞാൻ തലേ ദിവസത്തെ പുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആവി കയറ്റിയിട്ട് പഴം പുഴുങ്ങിയിട്ട് കഴിക്കാൻ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് പുട്ടും പഴവും പുഴുങ്ങിയതും. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ എന്റെ പണികളൊക്കെ കഴിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ ഓട്ടോറിക്ഷ വിടുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല മഴ കേട്ടോ, പെരും മഴയാണ്. റോഡുകളൊക്കെ കണ്ട് നിറഞ്ഞൊഴുകിയിട്ട് വല്ല പുഴ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങളുടെ വീടിന്റെ അവിടേക്ക് പോണ പുഴയാണേ, സോറി റോഡാണേ. വേദക്കുട്ടി പെട്ടിക്കണത് ദേവന്റെ ജീൻസിന്റെ പാൻറ്റാണ് കേട്ടോ. അവന്റെ 4 വയസ്സാകുമ്പോൾ ഉണ്ടായിരുന്നത് ഞാൻ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് എടുത്തുവെച്ചതാണ്. അത് അവൾ കണ്ടുപിടിച്ചു. അവളിപ്പോൾ അത് വലിച്ചു കയറ്റി നടക്കുന്നുണ്ട്. അവൾക്കത് പാകമൊന്നും ആയിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ റെയിൽവേ ഗേറ്റും കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട് ചെവിക്കപ്പടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ചുങ്കപ്ലാവ് ചെവിക്കപ്പടി എന്ന് പറയും. ഇതാണ് എന്റെ വീട്. എന്റെ വീടെന്ന് പറഞ്ഞാൽ സ്വന്തം വീടല്ല, ക്വാർട്ടേഴ്സാണ് കേട്ടോ. ഞങ്ങൾ കുറച്ചധികം വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഇന്ത്യയും ചേച്ചിയുടെയും കല്യാണം, കുട്ടികളുടെ 28 ചടങ്ങ് പരിപാടികളൊക്കെ ഈ ഒരു വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നടന്നത്. പിന്നെ സൗകര്യം ഉണ്ടോ ചോദിച്ചാൽ വെള്ളം ധാരാളം ഉണ്ട്. അതാണ് ഏറ്റവും വലിയൊരു സൗകര്യം എന്ന് പറയുന്നത്. പിന്നെ ഒരു റൂം, ഒരു ഹാള്, ചെറിയൊരു ഉമ്മറം, ഒരടുക്കള, പിന്നെ അടുക്കളോട് ചേർന്നിട്ടൊരു ബാത്റൂം. അങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ ഈ വീട്. അങ്ങനെ കുറേ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയ ജന്മത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്കൊരു 5 സെൻറ്റ് സ്ഥലം വാങ്ങാൻ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ ഈ വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് കുറച്ചപ്പുറം ഒരു 5-6 വീടപ്പുറം ഇട്ട് ഒരു റോഡ് സൈഡിലായിട്ട് തന്നെ ഒരു 5 സെൻറ്റ് സ്ഥലം ഞങ്ങൾ വാങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ ഈ ഒരു റൂമിൽ തന്നെയാണ് കേട്ടോ വെക്കുക. അതുകൊണ്ട് തന്നെ റൂമിൽ എപ്പോഴും നല്ല തിരക്കായിരിക്കും. കാരണം 5 പേരുടെ സാധനങ്ങൾ ഇതിന്റെ ഉള്ളിൽ എത്തണം. അതുകൊണ്ട് റൂമിന്റെ ഉള്ളിൽ എപ്പോഴും നല്ല ബിസി ആയിരിക്കും. ഒരു എല്ലാ സാധനങ്ങളും ഇതിന്റെ ഉള്ളിലാവുക കാരണം കൊണ്ടേ. അങ്ങനെ ഞാൻ ഇനി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ എന്റെ വീണ്ടും പഴയ രൂപത്തിലേക്ക് തന്നെ ആവട്ടെ. ഞാൻ അമ്മയുടെ മാക്സിയൊക്കെ ഇട്ട് അധികം ചിലപ്പോൾ ഇടുക. ഞാൻ അധികം ഡ്രസ്സൊന്നും അങ്ങനെ കൊണ്ടുവരാറില്ല. ഒന്നുമില്ലെങ്കിൽ അമ്മയുടെ മാക്സി ഇടും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും ഒരെണ്ണം കൊണ്ടുവരും. അങ്ങനെ കുട്ടികൾ പിന്നെ അവരുടെ കാര്യങ്ങൾക്ക് നടന്നു കേട്ടോ. കളിസാധനങ്ങളൊക്കെ എടുത്തിട്ട് പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അവന്റെ പൂരത്തിന് വാങ്ങിയ എന്താണ് പീപ്പിളിയോ എന്താ പറയില്ലേ, അത് ഇതുവരെ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കേടും വരുത്തിയിട്ടില്ല കേട്ടോ. അത് അതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് ആദ്യം വന്ന വഴിക്ക് തന്നെ അത് പുറത്തേക്ക് എടുത്ത് കളിക്കാൻ തുടങ്ങി. ഞാൻ രാവിലത്തെ ചപ്പാത്തി കഴിക്കാൻ കേട്ടോ. ചപ്പാത്തിയും ചെറുപയർ കറി ഉണ്ടായിരുന്നു. അമ്മ തലേ ദിവസം ചെറുപയർ കറി ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയിട്ട് ഞാനത് കഴിച്ചു. ഞാൻ എപ്പോൾ വന്നാലും ആദ്യം ചായയാണ് കുടിക്കട്ടോ, പിന്നെ ചോറ് കഴിക്കുള്ളൂ. TV വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കാണട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഈ വീട്ടിലെത്തിയാൽ നല്ല മഴ പെയ്യണത് നല്ല ഇഷ്ടമാണ്. പക്ഷെ അതിന്റെ ഒപ്പം പേടിയുണ്ട്. കാറ്റൊക്കെ വീശുമ്പം മരത്തിന്റെയും തെങ്ങിന്റെയൊക്കെ പേടിയുണ്ട്. എന്നാലും നല്ല മഴ പെയ്താൽ ഒരു പ്രത്യേക രസം കേട്ടോ വീട്ടിലാണെങ്കിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. മത്തി ഉണ്ടായിരുന്നു. മത്തിക്കറി കൂട്ടിയിട്ട് ചോറുണ്ടു. ഞാനതിപ്പോൾ എന്റെ ഒരു വാട്ട ഈറ്റിങ്ങിന്റെ പോലെയാണ് കേട്ടോ. ഞാൻ വന്നിട്ട് ഒക്കെ കുറച്ചീശെ കുറച്ചീശെ നേരം കഴിഞ്ഞപ്പോൾ അങ്ങനെ തിന്നൽ തുടങ്ങി.
ചോറുണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുട്ടികൾക്കൊക്കെ ആദ്യം ചോറ് കൊടുത്തിട്ടോ, എന്നിട്ട് ഞാൻ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു തൊയിരം തരില്ല. അപ്പം ഇല്ലാത്ത വിശപ്പ് എവിടെ നിന്നൊക്കെ വരും കുട്ടികൾക്ക്. ഞാൻ ആദ്യം കഴിക്കണ വെച്ചാൽ മഴക്കാലം ആയാൽ തുണികൾ തോരടാൻ സ്ഥലമില്ലാത്തട്ടോ. സകലമാന ഡ്രസ്സുകളും കസാരകളിലും ഹാളത്തെ അഴക്കയിലും മേശയമൊക്കെ അങ്ങോട്ട് വിരുത്തിയിടും കേട്ടോ. പിന്നെ പുറത്തിങ്ങനെ ഇട്ടിട്ടൊരു കാര്യമില്ല. നല്ല മഴ പെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ ഉണങ്ങി കിട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് ആ ഫാനും കൂടി ഇട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ പുറത്തു കൂടെ പെട്ടി വണ്ടിയിൽ മാങ്ങ വെച്ചിട്ട് ഇങ്ങനെ ഒരാൾ പോയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു 2.5 കിലോ മാങ്ങയും വാങ്ങി പുറത്തേക്ക് പോന്നപ്പോൾ നല്ല മഴ. അപ്പം മഴ കണ്ടിട്ട് മാങ്ങ കഴിക്കാലോ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. ദേവനും കുട്ടിയും ഇവിടെ ഉമ്മറത്തിരിക്കണ്ടായിരുന്നു കേട്ടോ. ദേവൻ പിന്നെ പെട്ടെന്ന് അകത്തേക്ക് പോയി എന്തോ പണി ചെയ്യുകയാണ്. അതൊക്കെയുള്ളൊരു പണിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ട്. അവിടെ എന്തൊക്കെയോ പരത്തണുണ്ട്. ഒരു ട്രിപ്പ് അടിച്ചോരി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചോരാനുള്ള പണി ദേവനെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. വേദക്കുട്ടി അപ്പോൾ കിൻഡർ ജോയ് ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും എന്റെ കൂടെ. പിന്നെ ഞങ്ങൾ വല്ലപ്പുഴയ്ക്ക് പോയപ്പോൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ മേടിച്ചാൽ പിന്നെ എന്റെ പണിയാണ് അത് വാട്ടി കൊടുക്കുക എന്നുള്ളത്. അല്ലാതെ അതിന്റെ ഉള്ളിലേക്കുള്ള സാധനങ്ങളൊന്നും ഞാടില്ല, എടുപ്പിക്കൂല കേട്ടോ അമ്മ. അവർക്ക് തീരെ ധൈര്യമില്ല എന്നെയും കൊണ്ട് വെപ്പിക്കാൻ. അപ്പോൾ വേദക്കുട്ടിക്ക് ഒരു ചിക്കൻ എടുത്തിട്ട് വറുത്ത് കൊടുത്തിട്ടോ. അമ്മ അവിടെ അടുക്കളയിൽ കറി വെക്കുകയാണ്. അത് അടുക്കള വാതിൽ അടച്ചിടുന്നത് എന്താ വെച്ചാൽ ഇപ്പുറത്തേക്ക് മൂപ്പിക്കണേന്റെയൊക്കെ മണം വരുമ്പോൾ നല്ല ചുമ വരും. അപ്പോൾ അതുകൊണ്ട് ആ വാതിൽ അടച്ചിട്ടിട്ടാണ് കേട്ടോ അടുക്കളയിൽ കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാക്കുക. അങ്ങനെ ചിക്കൻ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ഒക്കെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു കേട്ടോ ചിക്കൻ ഉണ്ടാക്കണ നേരത്ത്. ഞാൻ അങ്ങനെ അടുക്കളയിൽ തന്നെ നിൽക്കണത് എന്താണെന്ന് വെച്ചാൽ പകുതി വേവിലെടുത്ത് കഴിക്കാന്നുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ചിക്കൻ വെച്ചാൽ അത് പകുതി വേവാകുമ്പോൾ എടുത്ത് കഴിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് ഞാനങ്ങനെ കാത്ത് നിൽക്കുകയാണ് ഒന്ന് തിളയ്ക്കണ വരെ. പിന്നെ പതിവ് പോലെ ഞാൻ 2 കഷ്ണം ചിക്കൻ എടുത്തിട്ട് അടുക്കളയിൽ നിന്ന് പോന്നു. ഇങ്ങനെ കഴിക്കണ ചിക്കന്റെ ടേസ്റ്റ് നമുക്ക് കറിയായിട്ട് കഴിക്കുമ്പോൾ കിട്ടില്ല കേട്ടോ. അതൊക്കെ എപ്പോഴും തോന്നാറുണ്ട്, ഇങ്ങനെ കഴിക്കണമെങ്കിൽ തോനെ കഴിക്കാൻ തോന്നും. അപ്പോൾ പിന്നെ 2 കഷ്ണം ഞാൻ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ ചിക്കനായിട്ട് ചോറിന്റെ കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ടേസ്റ്റ് ഉണ്ടാവില്ല അപ്പം കഴിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ കഴിക്കണ വീഡിയോ ഇട്ടിട്ട് നിങ്ങളെന്നെ വെറുപ്പിക്കണില്ല കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.